വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുമായിട്ടാണ് ഇന്ന് ഫാബ് കാർസ് നിങ്ങളെ മുന്നിലോട്ട്. സ്വിഫ്റ്റ് ആണ്, ഇരുപത് മോഡലാണ്. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഫോഗ് ലാമ്പ്, അതേമാതിരി ഫ്രണ്ട് ഗ്രില്ലൊക്കെ നല്ല ആ, പിന്നെ ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ബോഡി മേൽ പ്രത്യേകിച്ച് സ്ക്രാച്ചോ കാര്യങ്ങളോ തന്നെ ഇല്ല. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. ബ്രിഡ്ജ് സ്റ്റോണിന്റെ നല്ല ബ്രാൻഡഡ് ടയറാണ്. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ്, സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് ബട്ടൺസ്, അതേമാതിരി stereo, reverse camera, touch screen കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല costly seat cover, floor mat, mat കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പിന്നെ ഒരു വണ്ടിക്ക് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ഈ വണ്ടി മേലുണ്ട് കേട്ടോ. ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് സെറ്റപ്പാണ് ബാക്ക് ഭാഗം വരുന്നത്. സീറ്റിംഗ്, അതേമാതിരി ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബാക്ക് ഭാഗം പറയുകയാണെങ്കിൽ സ്കേർട്ടിങ്, ബമ്പറിന്റെ താഴെ ഭാഗത്തുള്ള സ്കേർട്ടിങ്, ടെയിൽ ലാമ്പിന്റെ ഈ ക്രോമിങ് കാര്യങ്ങൾ, അതേമാതിരി സ്പോയിലർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു ലഗേജ് കൊണ്ടുപോകാൻ പറ്റുന്ന ഡിക്കി സ്പേസ് വണ്ടിക്കുണ്ട്. ആ, അതുപോലെ തന്നെ ആ, പ്രത്യേകിച്ച് ഡാമേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പിന്നെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സ് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എന്റെ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. ഇതപ്പോ ഒന്നും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല്, മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. മേജർ തട്ടുമുട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു എഴുപത് എഴുപത്തി അയ്യായിരം റുപ്യന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്, സ്കേർട്ടിങ് കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ, സീറ്റിംഗ്, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത വണ്ടിയാണ്. പിന്നെ ഗ്ലാസ്സുമ്പോൾ ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അത് നമുക്ക് മാറ്റി തരുന്നതാണ്. വേറെ മേജർ റീപ്ലേസോ തട്ടുമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് December വരെയുള്ള വണ്ടിയാണ്. അപ്പം താല്പര്യമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം സുഹൃത്തുക്കളെ, വണ്ടി ആഗ്രഹമുള്ളവർ വിളിച്ചോളൂ, കൊണ്ടുപോയിക്കോളൂ.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.